കരീം ഭായ്, 100% മുസ്ലിം ലീഗിൻ്റെ 2 സീറ്റ് വിജയിക്കും. ഭൂരിപക്ഷത്തിൽ ചെറിയൊരു കുറവുണ്ടാവും. പിന്നെ സമസ്തക്ക് 10,000-ത്തോളം മദ്രസ ഉണ്ട് കേരളത്തിൽ. അതിൽ 50,000-ത്തോളം അധ്യാപകർ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ പ്ലാനിങ് മാറ്റി കളിക്കും. ഇപ്പോൾ അൽബീർ സ്കൂളിലത്തെ ടീച്ചേഴ്സ് ഫീമെയിലാണ്, പെൺകുട്ടികളാണ്. ഇപ്പോൾ അടുത്ത് നടന്ന സർവേയിൽ മനസ്സിലായത് കുട്ടികളെ പഠിപ്പിക്കാൻ ഏറ്റവും നല്ലത് ഫീമെയിൽ ടീച്ചർ എന്നാണ്. അതിൽ ആണ് വിജയ ശതമാനം കൂടുതൽ. അപ്പം ഞങ്ങളെന്ത് ചെയ്യും? ഞങ്ങളെ കയ്യിലല്ലേ 10,000 മദ്രസകളുള്ളത്. ഈ കെ സമസ്തൻ്റെ 10,000 മദ്രസകളുള്ളത് മുസ്ലിം ലീഗിൻ്റെ കയ്യിലാണ്. അവിടെ വാഫിയെ പഠിച്ച് ഇറങ്ങിയ പെൺകുട്ടികളെ ഫീമെയിൽ ടീച്ചേഴ്സ് ഞങ്ങൾ നിയമിക്കും. എന്നിട്ട് ആ ഒരു 10,000 മദ്രസ കൂടി ഞങ്ങൾ നന്നാക്കും. അപ്പോൾ ഇവരെ ഈ 50,000 ജോബാണ് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ശരിയായ കൂട്ടൻസ് അറിയും. കുട്ടികൾ പഠിക്കുകയും ചെയ്യും, കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവും. ഇപ്പം കേരളത്തിൻ്റെ അങ്ങിങ്ങ് കേൾക്കുന്നില്ലേ, ഒരുപാട് കുട്ടികളെ പീഡിപ്പിച്ച് ഒരുപാട് ഇവരെ അനുയായികൾ ഇപ്പോൾ ഫോക്സോ കേസിൽ ജയിലിലാന്നുള്ളത്. അപ്പോൾ ലോകത്തെമ്പാടും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫീമെയിൽ ടീച്ചറാണ് ഏറ്റവും നല്ലതെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അത് അൽബിയർ സ്കൂളിലൂടെ അത് കേരളത്തിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇലക്ഷനൊന്ന് കഴിയട്ട്, തീരുമാനം മാറ്റി ഈ 50,000 മെയിൽ ടീച്ചർമാരെ ഒഴിവാക്കി ആ സ്ഥാനത്തേക്ക് ഓഫിയ പഠിച്ച ഫീമെയിൽ ടീച്ചർമാരെ ഞങ്ങൾ വെക്കും. കുട്ടികൾക്ക് സുരക്ഷിതത്വം കിട്ടും, നല്ല വിദ്യാഭ്യാസം കിട്ടും, കുട്ടികൾ സമൂഹത്തിൽ നല്ല കുട്ടികളായിട്ട് വളരാനും സാധിക്കും. അപ്പോൾ ഇവരുടെ ഡയലോഗിൽ നിൽക്കും ഇൻഷാ അല്ലാ. Wait and see.